Chalissery യിലെ ദേശീയ sarasamela തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കണ്ടു വന്നാലോ? പക്ഷെ മുഴുവനായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആദ്യം തന്നെ ചേച്ചിമാര് പ്രകൃതിദത്ത സാധനങ്ങളും കരകൗശല വസ്തുക്കളായിട്ട് ഇരിക്കുന്നു. മുഴുവനായിട്ടെന്ന് പറഞ്ഞാലേ ഭയങ്കര ക്രൗഡാണ്. ഒന്ന് സ്പീഡാക്കേണ്ടി വരും. കുറേ ഉണ്ട്, പത്തിരുന്നൂറ്റമ്പത് സ്റ്റാളുകളുണ്ട്. ഉണ്ടോ നമ്മളെ നെറ്റിപ്പട്ടം സാധനങ്ങള്, പിന്നെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ മരം കൊണ്ടുണ്ടാക്കിയ തവി, കയ്യില്, പിന്നെ ഇതാ വീണ്ടും പ്രകൃതിദത്തമായ കുറേ സാധനങ്ങൾ, തേന്, പിന്നെ പല്ലി വരാതിരിക്കാനുള്ള മരുന്നുകൾ, അതുപോലെ തന്നെ പഠനത്തിന്റെ ആവശ്യമായിട്ടുള്ള സ്റ്റാളുകളുണ്ട്. ഇത് ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ. ഓരോ സ്ഥലത്തു നിന്നുണ്ട്, കാസർഗോഡ്, കണ്ണൂര്, അങ്ങനെ ഓരോ സ്ഥലത്ത് ഓടിച്ച് കാണാനേ പറ്റുള്ളൂ അല്ലേ മറ്റേ. അതുപോലെ തേൻ ഉൽപ്പന്നങ്ങളുണ്ട്. പിന്നെ കണ്ണൂരിലൊക്കെ സ്റ്റാളിട്ടിട്ടുള്ളത് ഈ തുണിത്തരങ്ങള്, പിന്നെ തേൻ അച്ചാറുകള്, പാലക്കാടിന്റെ കുടുംബശ്രീക്കാർ ചെയ്തിട്ടുള്ള അച്ചാറുകളുണ്ട്.
ഞാൻ ഈ തിരക്ക് കണ്ടപ്പോ പേടിച്ചിട്ടാ ഞാൻ പോന്നത്.
പിന്നെ തുണിയുണ്ട്. തുണി സ്റ്റാളുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. ഇനി നെറ്റിപ്പട്ടം, അങ്ങനെ കരകൗശല വസ്തുക്കള്. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പോയ ദിവസം ഞായറാഴ്ചയാണ്, നല്ല തിരക്കുണ്ട്. ഈ കൈത്തറി വസ്ത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ, ചായപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള സാധനങ്ങൾ, കാപ്പിപ്പൊടിയൊക്കെ. കേരള സ്പൈസസ് കണ്ടോ, ഇതില് പനഞ്ചക്കര, കരിമ്പിൻ ചക്കര, പിന്നെ അങ്ങനെ ഒരുവിധം ചക്കരകള്, പിന്നെ ജീരകങ്ങള്, കറുവപ്പട്ട, ഗ്രാമ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റി ഐറ്റംസ് മാത്രം. പിന്നെ ചെടികളായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ മ്യൂറൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് ഇതൊക്കെ ഈ ലോക്കറ്റിന്റെ മുകളില് ഒക്കെ. അതുപോലെ തന്നെ ആ ചിരട്ട കൊണ്ട് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇത് ഹണി വിൽക്കുന്ന ചേച്ചിയാണ്. ഹണി അവര് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഒരു കസ്റ്റമർ. അതിനപ്പുറത്തതാ ചിരട്ട കൊണ്ട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി. നമ്മൾ യൂട്യൂബിലൊക്കെ ഉണ്ട് കൃഷ്ണാഞ്ജലി എന്ന് പറഞ്ഞാൽ ചിരട്ട കൊണ്ട് കുറെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കൃഷ്ണാഞ്ജലി എന്നുള്ള സ്റ്റോളായിട്ട്.
നമ്മളെ പോലെ തന്നെ യൂട്യൂബ് എടുക്കാൻ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർ നമ്മളെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. ക്യാമറ ആയിട്ട് ഗോപ്രോ ആയിട്ടാണല്ലോ പോകുന്നത്. അത് പോകുമ്പോൾ അത് കണ്ട പുട്ടുകുറ്റി, മുള കൊണ്ടുള്ള പുട്ടുകുറ്റി, അതുകൊണ്ട് തന്നെ കുറേ ഉൽപ്പന്നങ്ങളുണ്ട്. പപ്പടം കുത്തി, പിന്നെ ചിരട്ട ഉപയോഗിച്ചുള്ള തവികൾ, കയ്യിലുകൾ, കൂടെ അവർ കുറേ ക്ലോത്തും കൊണ്ടുവരും. ഇത് കാസർഗോഡിൻ്റെ കുറേ വിത്തിനങ്ങൾ, നവര, പിന്നെ തേൻ, ഇതൊക്കെ ഒരു ചേച്ചി. ഉം ഇതെന്താ പല്ലിലെ കറ കളയാനുള്ള പല്ലിലെ കറ കളയാനുള്ള മരുന്നുകൾ. ഇത് തന്നെ ഊട്ടി ബർക്കി എന്ന് പറഞ്ഞ ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനം. നമ്മുടെ ഈ കഴിച്ചു കഴിഞ്ഞ പപ്സ് പോലെയൊക്കെയാണ് അതിൻ്റെ ഇരിക്കുന്നത്. അതും പിന്നെ വേറെ എന്തൊക്കെ മസാലയൊക്കെ ചേർത്തിട്ട് അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അവർ കുറേ സ്റ്റൗ തുടയ്ക്കുന്ന സാധനങ്ങൾ, ആയുർവേദ കൊതുക് തിരികൾ ഒക്കെ കൂടെ വിൽക്കുന്നു. കുറേ ജാറുകളും സാധനങ്ങൾ. ഇതാ ഇവിടെയുണ്ട് കണ്ട നെല്ലിക്ക കാന്താരി, കാന്താരി, കാന്താരി സിറപ്പ്, പിന്നെ പല്ല് വരാതിരിക്കാനുള്ള ഒരു ഔഷധം, അവിടെ കലമ ചട്ടി, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഒരു മരുന്നാണ് വരുന്നത്, ബ്രഹ്മി. അങ്ങനെ പത്ത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്താറ് സ്റ്റോർ ഉണ്ടെന്നാണ് പറഞ്ഞത്. കൂടുതലും തുണിത്തരങ്ങളും പിന്നെ ഈ തേന് പൊടികളൊക്കെ തന്നെയാണ്. പിന്നെ അതിൻ്റെ എഡ്യൂക്കേഷൻ പർപ്പസിന് കൊടുത്തിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇതാണ് ഒരു സ്പെഷ്യല്. ഇത് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മാമ്പഴം തെര. മാമ്പഴം തെര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമ്പഴം പഴുത്തിരിക്കുമ്പോൾ അത് ജ്യൂസ് പോലെ ആക്കിയിട്ട് എന്തോ ഇതിലിട്ട് ഉണക്കിയെടുക്കുന്നതാണ്. അതിന് കൂടെ തന്നെ തന്നെ അവർ കുറേ പപ്പടം ഉണ്ട് അതിൽ. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ അച്ചാർ. ഓ, ഇതൊരു സാമ്പിൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. എല്ലാവരും സാമ്പിൾ എടുത്ത് നോക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാനും ചെക്ക് ചെയ്ത് നോക്കി. എന്ത് എരിവാന്നറിയോ, ഭയങ്കര എരിവ്. ആരും വാങ്ങിക്കുന്നൊന്നും കാണാനില്ല. എല്ലാവരും സാമ്പിൾ വാങ്ങിയിട്ടേ പോകുന്നുള്ളൂ. ഞാനും വാങ്ങി ഒരു തരി സാമ്പിൾ.
ഇതിൽ സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് അഞ്ചൊന്ന് പറഞ്ഞു. അതുപോലെ ഈ സോളാർ പ്ലാന്റുകൾ, അതിൻ്റെ പരസ്യം. ഇത് നല്ല സാധനം കേട്ടോ. മുളയരി കൊണ്ട് അവലോസ് ഉണ്ടാക്കി, അവലോസ് പൊടി ഉണ്ടാക്കി വെച്ചിരിക്കുക. എന്നിട്ട് അത് പാക്ക് ചെയ്ത് വെക്കാണ്. അതുപോലെ തന്നെ അലുവ, പാലലുവ, പാല് അരി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അലുവ, അതും വെറൈറ്റി ഉണ്ട്. ഞാൻ സാമ്പിളൊന്ന് നോക്കി നോക്കി.
പാലലുവ, ഇളനീരലുവ, പനങ്കരിപ്പെട്ടി അലുവ ഒക്കെ ഉണ്ട്. അലുവകളൊക്കെ ടേസ്റ്റ് ചെയ്യാം.
സാധനം വെറൈറ്റി ആട്ടാ. കുറേ വെറൈറ്റി ചെടികളുടെ പഴം പച്ചക്കറികളുടെ ഒക്കെ വിത്തുകൾ ആയിട്ടൊരു സ്റ്റോറ്.
അസുഖം നോക്കി പിന്നെ നാടി പരിശോധിച്ചിട്ട് അസുഖം നോക്കിയിട്ട് മരുന്ന്.
ഇതൊരു വെറൈറ്റി സാധനമാണ്, രാജസ്ഥാൻ്റെ ചെരുപ്പ്, അവരുടെ തന്നെ തൈ തയ്ച്ചുണ്ടാക്കുന്ന ചെരുപ്പ് തനതായ രീതിയിൽ. അത് നല്ല നമ്മൾ അളവ് കൊടുത്ത് നമ്മുടെ അളവെടുത്തിട്ട് അവിടെ നിന്ന് തന്നെ തയ്ച്ചു തരും. ഓരോ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുടെ പേര് കൊടുത്തിട്ട് ഡാൻസ് ഒക്കെ ഉണ്ട്, പെണ്ണുങ്ങളുടെയും ആണുങ്ങളുടെയും. പിന്നെ ഓരോ കലാപരിപാടികളും ഉണ്ട് ഇവിടെ. പിന്നെ അടുത്തതായിട്ട് ഉള്ളത് ഫുഡ് കോർട്ടിലേക്കാണ് പോകേണ്ടത്. ഫുഡ് കോർട്ടിൽ ഒരുപാട് രാജ്യങ്ങളുടെ രുചികളുണ്ട്. രാജസ്ഥാൻ, തെമ്മ, മഹാരാഷ്ട്ര, പിന്നെ ഒഡീഷ, അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെ. പിന്നെ കേരളത്തിലെ തന്നെ തനതായ ആലപ്പുഴയുടെ, കാസർഗോഡിൻ്റെ, ഇടുക്കി, അതുപോലെ കർണാടകയുടെ സ്റ്റാള്, അങ്ങനെയൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. നമ്മുടെ അട്ടപ്പാടിയുടെ വനസുന്ദരി, അതാണിപ്പോൾ വീഡിയോസിലെല്ലാം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് സാധനം. ഈ സാധനം ഞാൻ കഴിച്ചു നോക്കിയിട്ട് റിവ്യൂ വേറെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത് അവരൊരു നമ്മുടെ തൃത്താലയിൽ നിന്ന് വന്ന പഴം പച്ചക്കറി വെച്ചിട്ടുള്ളൊരു പായസം, പിന്നെ പാലക്കാടിൻ്റെ മസാല ദോശ, ഇതൊക്കെയാണ് ഇപ്പോൾ പിന്നെ ട്രെൻഡായിട്ടുള്ളൊരു സാധനം. അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കും. പിന്നെ ബിരിയാണി കഴിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പ്രൈവസിക്ക് കടക്കണ്ട വെച്ചിട്ട് ഞാൻ ആ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ പുറകുവശത്തായിട്ട് യന്ത്രോഞ്ഞാല്, മരണക്കിണർ, ആകാശത്തൊട്ടില് ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇതില് വേറൊരു സാധനം കൂടി ഉണ്ട്, മറ്റേ പൂക്കള്, അക്വേറിയം, അത് പിന്നെ പെറ്റ്സ്, ഇതൊക്കെ ആയിട്ടുള്ള പുഷ്പമേള ഉണ്ട്. പുഷ്പമേളയില് അമ്പത് രൂപ പാസ് ഉണ്ട്. എനിക്ക് അത്ര വർത്തായിട്ട് തോന്നിയില്ല. പുഷ്പമേളയിൽ ഈ കാണുന്ന പൂക്കളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ ഗുണം, കാണാനായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഇതിലൊരു സെൽഫി പോയിന്റ്, രണ്ട് സെൽഫി പോയിന്റുകളുണ്ട്. ആ സെൽഫി പോയിന്റുകളിൽ നമുക്ക് കുട്ടികളൊക്കെ നിർത്തിയിട്ട് സെൽഫി എടുക്കുന്നുണ്ട്. കുഴപ്പമില്ല, കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ആ പാസിനുള്ളതുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. ആണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോ ഒക്കെ നിങ്ങള് വ്ളോഗ് ചെയ്യണോ ചോദിച്ചപ്പോ എന്റെ വീഡിയോ ഒന്ന് എടുക്കുമോ ചോദിച്ചപ്പോ ഞാൻ അവന്റെ വീഡിയോ എടുത്തു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ ഇരിക്കുമ്പോ അവ ഓടുകയാണ് ചെയ്യണത്.
ഇവിടെ ഈ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന പാമ്പിനെ നമ്മളെ മേത്ത് വെച്ചിട്ടോ കയ്യിൽ പിടിച്ചിട്ടൊക്കെ ആയിട്ട് സെൽഫി എടുക്കാനുള്ള സെൽഫി പോയിന്റ് ആണ് കേട്ടോ.
കൊടുക്കാനുള്ളതല്ലേ? കൊടുക്കാനുള്ളതല്ലേ? പാമ്പ് മാത്രമേ ഉള്ളൂ, കൊടുക്കില്ല.
അതെ, ഇതാണ് എൻ്റെ കഴിഞ്ഞു. പിന്നെ കുറേ കിളികൾ, കുറച്ച് പ്രാവുകളൊക്കെ ഉണ്ട്.
സെൽഫി.
അത്രയുള്ള വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.